കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ അന്തേവാസികളിൽ നിന്ന് കൊടിയ മർദ്ദനമേറ്റെന്ന് ആരോഗ്യ പ്രവർത്തക. ചവിട്ടേറ്റ് ഇടതു കൈ ഒടിഞ്ഞു, നെറ്റിക്കും പരിക്കുണ്ട്. അക്രമം പതിവെന്നും മതിയായ സുരക്ഷാ ജീവനക്കാരില്ലാത്തതാണ് പ്രതിസന്ധിയെന്നും ആരോഗ്യ പ്രവർത്തക 24നോട് പറഞ്ഞു.
പേഷ്യൻ്റ് വരുന്നുണ്ട്, എൻ്റെ നേർക്കാ വരുന്നത്, ചേച്ചി വേഗം തുറക്കുമെന്ന് പറയും. തുറക്കുമ്പോഴേക്ക് പുറകുന്ന് ഇടി കിട്ടിയിട്ടുണ്ട്. ആരാ എൻ്റെ മുമ്പിൽ തടയാൻ പറ്റിയോ ഒന്നും എനിക്കറിയുന്നില്ല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക, ഗ്രില്ലാണ് തൊട്ട് മുമ്പിലുള്ളത്, ഗ്രില്ലിൻ്റെ നേർക്ക് തിരിഞ്ഞ് നിൽക്കുക. പിന്നെ ഇടി കിട്ടി, ചവിട്ടാണോ തള്ളാണോ ഒന്നും മനസ്സിലാവുന്നില്ല. കടിച്ച് വീണ് കൈ തിരിഞ്ഞു പോയി. അങ്ങനെ അപ്പോഴേക്ക് മുഖത്തുള്ളതേ ഞാൻ അറിയുന്നുള്ളൂ, കൈക്ക് പറ്റിയത് ഞാൻ അറിയുന്നില്ല. അങ്ങനെ മുഖത്തിങ്ങനെ തൊട്ട് നോക്കിയ സമയത്ത് അപ്പോഴേക്ക് കോട്ടിലൊക്കെ ബ്ലഡ് വന്നു. ബ്ലഡ് വന്ന് കയ്യിലും ബ്ലഡ് കണ്ട് ആണ്. അത് രണ്ടാളൊന്നും മതിയാവില്ല ശരിക്ക്. സെക്യൂരിറ്റി ആയാലും പോലീസിനും ഒന്നും വരെ നിയന്ത്രിക്കാൻ കഴിയാത്ത അത്രയും വയലൻ്റായിട്ട് ചവിട്ടിയതാണ്. ചവിട്ടി ഞാൻ നേരെ ഗ്രിൽസിൻ്റെ മുകളിൽ ഇടത് ഭാഗം തട്ടി വീണു. തട്ടി വീണ് കണ്ണിൻ്റെ താഴെ മുറിവുണ്ട്, കൈ അതേപോലെ തന്നെ ഫ്രാക്ചറായി. നമ്മളെ വിളിച്ച് ഇഞ്ചക്ഷൻ വെക്കാൻ വിളിച്ചാൽ പോലും ഗേറ്റിൽ ആളില്ല. ഗേറ്റ് നോക്കാൻ ഗേറ്റിൻ്റെ അടുത്ത് ആകെ ഒരാളേ ഉള്ളൂ. അപ്പം ഗേറ്റിൻ്റെ അകത്ത് ആളില്ലാതെ ഞങ്ങൾക്ക് വാർഡിലേക്ക് വരാൻ പറ്റില്ല. നിങ്ങളെന്തെങ്കിലും ചെയ്യ്. സെക്യൂരിറ്റിക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരാകെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ OPയിൽ എമർജൻസി കേസ് വരുന്ന സമയത്ത് അവർക്ക് അവിടേക്ക് പോകണം.
മിഥില ബാലൻ വിവരങ്ങൾ വെച്ചിരുന്നു. മിഥില, കേൾക്കുന്നത് ഭീകരമാണ്. അപ്പോൾ അത്യാവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലും ഇല്ലാതെയാണോ അവർക്കവിടെ ജോലി ചെയ്യേണ്ടി വരുന്നതെന്ന ചോദ്യമാണ് മിഥില.
ഹഷ്മി, തീർച്ചയായും ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം ഇപ്പോൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രവർത്തകർക്ക് അവിടെ സുരക്ഷിതമായി ജോലി ചെയ്യാൻ സൗകര്യമില്ല. രോഗികളുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ അവിടുത്തെ അന്തേവാസികളുടെ ഭാഗത്തുനിന്നും സ്ഥിരം ഇത്തരത്തിലുള്ള ക്രൂരമർദ്ദനം ഇവർക്ക് ഏൽക്കേണ്ടി വരുന്നു. ഇവർ ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും ഇവർ ഇത്തരത്തിൽ തുറന്നു പറച്ചിലിന് തയ്യാറായിട്ടിരുന്നില്ല. കാരണം നിരന്തരം ഇത്തരത്തിൽ ആക്രമണങ്ങൾ നേരിടുമ്പോഴും അതെല്ലാം സഹിച്ച് അവിടെ ജോലി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ ഇന്ന് ഈ കഴിഞ്ഞ ദിവസത്തെ 18-ാം തീയതി രാത്രിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ ഒരു സംഭവം ഉണ്ടായത് ഇത്തരത്തിൽ വലിയ രീതിയിൽ പരുക്കേറ്റു ഈ ഒരു ആരോഗ്യ പ്രവർത്തകയ്ക്ക്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അവരുടെ ഇടതു കൈ ഒടിഞ്ഞിട്ടുണ്ട്, നെറ്റിക്ക് താഴെ മുറിവുണ്ട്, കണ്ണിന് താഴെ മുറിവുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മർദ്ദനം അവിടെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ അന്തേവാസികളെയോ രോഗികളെയോ നമുക്ക് ഇക്കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം മാനസികാരോഗ്യ കേന്ദ്രമാണ്, അവരുടെ മാനസികാവസ്ഥ എന്ത് എന്നത് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഇവിടെ വേണ്ടത് ആരോഗ്യ വകുപ്പ് മതിയായ സൗകര്യം ഒരുക്കുക എന്നാണ്. 434 രോഗികൾ ഇന്നിപ്പോൾ കുതിരവട്ടത്ത്, ഇന്നത്തെ ഒരു സ്റ്റാറ്റസ് എടുക്കുകയാണെങ്കിൽ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ 434 അന്തേവാസികളുണ്ട്. ഇവർക്കെല്ലാം ആകെ ഉള്ളത് 10 സുരക്ഷാ ജീവനക്കാരാണ്. ഇതിനു മുൻപ് ഇത്തരത്തിൽ അടിക്കടി സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ പ്രത്യേക യോഗം ചേർന്ന് 24ഓളം നിർദ്ദേശങ്ങൾ ഉടൻ അവിടെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനം എന്നത് സുരക്ഷാ ജീവനക്കാരെ അവിടെ നിയമിക്കുക എന്നതാണ്. ഈ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കുമ്പോൾ തന്നെ പ്രത്യേക പരിശീലനം ലഭിച്ച സാധാരണ രോഗികളെ പോലെയല്ല ഇവർ, മാനസികമായ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളാണ്. ഇവർ ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്നതറിയില്ല. ഇതിനു മുൻപ് ഒരു കൊലപാതകം ഉൾപ്പെടെ നടന്ന ഒരു സ്ഥലം കൂടിയാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവനും അവർക്ക് പേടിയുണ്ട്, ജീവൻ നഷ്ടപ്പെടുമോ എന്നൊരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗികളുടെ അടുത്തേക്ക് ഈ ഇഞ്ചക്ഷനും മറ്റും നൽകാൻ ചെല്ലാനും ഇവർക്കൊരു മടിയുണ്ട്. എന്നിരുന്നാൽ പോലും അവരങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആ ചെല്ലുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഈ കൊടിയ മർദ്ദനം നേരിടേണ്ടി വരുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം 20ഓളം സുരക്ഷാ ജീവനക്കാരെ അന്ന് അവിടെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് താൽക്കാലിക അടിസ്ഥാനത്തിലാണ്. അവരുടെ കരാർ കഴിഞ്ഞിട്ടുണ്ട്. അവർ മറ്റൊന്ന്, ഈ ഒരു സുരക്ഷാ ജീവനക്കാർക്ക് കൃത്യമായി അവിടെ ശമ്പളം ലഭിക്കുന്നില്ല എന്ന ഒരു പരാതിയുമുണ്ട്. കഴിഞ്ഞ 4 മാസമായി ഇവിടുത്തെ ഈ 10 സുരക്ഷാ ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി ശമ്പളം ലഭിക്കാത്തത് കൊണ്ട് തന്നെ പലരും ഈ ജോലി ഒഴിവാക്കി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിലെല്ലാം നോക്കുകയാണെങ്കിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഗുരുതരാവസ്ഥയിലൂടെയാണ് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം നിലവിൽ കടന്നു പോകുന്നത്. അടിയന്തരമായി ഇവിടെ സുരക്ഷാ ജീവനക്കാരെ, പ്രത്യേകിച്ച് പരിശീലനം ലഭിച്ച സുരക്ഷാ ജീവനക്കാരെ തന്നെ നിയമിക്കേണ്ടതുണ്ട്. ഈ 10 സുരക്ഷാ ജീവനക്കാരിൽ 4 പേർ മാത്രമാണ് വനിതാ സുരക്ഷാ ജീവനക്കാരുള്ളത്. ഇത്തരത്തിൽ അക്രമാസക്തരാകുന്ന രോഗികളെ പരിപാലിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ഇഞ്ചക്ഷൻ നൽകാനോ മരുന്ന് നൽകാനോ ഒന്നും ഇവരുടെ അടുത്തേക്ക് പോകാൻ സുരക്ഷാ ജീവനക്കാരില്ലാതെ ഇവരുടെ അടുത്തേക്ക് പോകാൻ ആരോഗ്യ പ്രവർത്തകർക്ക് കഴിയുന്നില്ല.
യെസ്, പോവൽ ഒരുപക്ഷെ ജീവന് പോലും അപകടകരമാണ് എന്നുള്ളതാണ് ഇടത് കൈ അടക്കം ഒടിഞ്ഞ ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്.
പോവുകയാണെങ്കിൽ
അത് എന്തായാലും ഒരു മേൽനോട്ടം ഉണ്ടാവട്ടെ. നേരത്തെ പലയാവർത്തി പറഞ്ഞതാണെങ്കിലും പരിഹാരമുണ്ടാവും.